Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിന് കീഴിൽ 10-ാം ക്ലാസ്സുകാർക്ക് ജോലി നേടാൻ അവസരം. Gramin dak sevak GDS പോസ്റ്റുകളിലേക്കാണ് നിയമനം. SSLC ആണ് അടിസ്ഥാന യോഗ്യത. പരീക്ഷയില്ലാതെ നേരിട്ട് ജോലിക്കായി അപേക്ഷിക്കാം. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട അവസാന തീയതി ആഗസ്റ്റ് 5 വരെയാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുന്നതിന് 6/8 മുതൽ 8/8 വരെ സമയമുണ്ട്. തസ്തിക: ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിന് കീഴിൽ gramin dak sevak പോസ്റ്റിലേക്ക് നിയമനം നടക്കുകയാണ്. Branch post master, assistant post master, Dak Sevak എന്നിവയിലാണ് നിയമനം നടക്കുക. ഒഴിവുകൾ: ഇന്ത്യയൊട്ടാകെ ആകെ 44,228 ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ 2433 ഒഴിവുകളുമുണ്ട്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധി. എന്നാൽ സംവരണ വിഭാഗക്കാർക്ക് ഇളവുണ്ടായിരിക്കും. SC ST 5 കൊല്ലം, OBC 3 കൊല്ലം, എക്കണോമിക്കലി വീക്കർക്ക് റിലാക്സേഷൻ ഉണ്ടാവില്ല. Person with disabilities 10 years, person with disability OBC 13 years, disability SC ST 15 കൊല്ലം. അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ് ആണ്. ഇതുകൂടാതെ അതാത് സംസ്ഥാനങ്ങളിലെ മാതൃഭാഷ ഒരു വിഷയമായി പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണ്ടതാണ്. സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം. ശമ്പളം: BPM branch post master 12,000 മുതൽ 29,380, അസിസ്റ്റന്റ് പോസ്റ്റ് മാസ്റ്റർ ഡാക് സേവക് 10 മുതൽ 24,470. അപേക്ഷ അയക്കേണ്ടത് 10-ാം ക്ലാസ് പാസ്സായവർ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. വനിതകൾ, SC ST, transgender, PWBD വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസില്ല. മറ്റുള്ളവർക്ക് 100 രൂപയാണ് അപേക്ഷാ ഫീസ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email ID, Aadhaar card, 10th certificate detail, photo വേണ്ടതാണ്. JPG file 50 KBക്കുള്ളിൽ വരേണ്ടതും സിഗ്നേച്ചർ JPG file 20 KBക്കുള്ളിൽ വരേണ്ടതുമാണ്. നേരിട്ടുള്ള നിയമനം ആയതുകൊണ്ട് ഇന്റർവ്യൂ സമയത്ത് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് കൊണ്ടുപോകേണ്ടത്? 10th certificate, identity proof, caste certificate, disability ഉള്ളവർ അതിന്റെ സർട്ടിഫിക്കറ്റ്, മറ്റ് ആനുകൂല്യങ്ങൾ വേണ്ടവർ അതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ഉള്ളവർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നായിരിക്കണം സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടത്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. India post GDS click ചെയ്യുക. ഏത് സംസ്ഥാനത്തിലാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. കേരളത്തിലുള്ളവർ കേരള ടോൾ സെലക്ട് ചെയ്യുക. കേരള സർക്കിളാണ് ഈ കാണുന്നത്. എവിടെയാണോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. നമ്മളെ വീടിന്റെ ചുറ്റുപാടുമാണ് വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ആദ്യം ഡിവിഷൻ സെലക്ട് ചെയ്യുക. വ്യൂ പോസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പരിസരത്ത് വരുന്ന സ്ഥലങ്ങളായിരിക്കും ഈ കാണിക്കുക. ഈ രീതിയിൽ ആദ്യം നമ്മുടെ ചുറ്റുപാടും വരുന്ന സ്ഥലം നോക്കുക. സ്റ്റേജ് 1 രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. വാലിഡേറ്റ് മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്യുക. കൊടുത്ത മൊബൈലിൽ ഒരു OTP വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് OTP click ചെയ്യുക. മൊബൈൽ നമ്പർ വാലിഡേറ്റ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഇനി ഇമെയിൽ ID കൊടുക്കുക. മെയിലിൽ ഒരു OTP വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. 10th സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ നെയിം ആ രീതിയിൽ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. അച്ഛന്റെ അമ്മയുടെ പേര് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്യുക. കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. 10th പാസ്സായ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. 10th പാസ്സായ ഇയർ സെലക്ട് ചെയ്യുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ആധാർ നമ്പർ എന്റർ ചെയ്യുക. ആധാർ നമ്പർ വേണമെങ്കിൽ എന്റർ ചെയ്ത് കൊടുക്കാം. ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക. ആ ഡീറ്റെയിൽ എത്രയാണോ പെർസെൻറ്റേജ് കാറ്റഗറി ആയിലാണോ വരുന്നത് അത് കൊടുക്കാവുന്നതാണ്. റീജിയണൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഓക്കെ കൊടുക്കുക. എംപ്ലോയി ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നതെല്ലാം വായിക്കുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്യാൻസൽ കൊടുത്ത് വീണ്ടും തിരുത്താവുന്നതാണ്. എല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ I hereby Declare that ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. "Your registration has been completed successfully" കാണിക്കും. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ വന്നിട്ടുണ്ട്. അത് എഴുതി വെക്കേണ്ടതാണ്. തുടർന്നുള്ള ആവശ്യങ്ങൾക്ക് ഇത് ആവശ്യമാണ്. കണ്ടിന്യൂ ടു അപ്ലൈ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. മൊബൈലിൽ ഒരു OTP വരും. അത് എന്റർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അഡ്രസ്, പിൻകോഡ് എന്നിവ എന്റർ ചെയ്ത് കൊടുക്കുക. കൊടുത്ത അഡ്രസ് സെയിം ആണെങ്കിൽ സെയിം ആസ് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. 10th board select ചെയ്യുക. റിസൾട്ട് ടൈപ്പ് സെലക്ട് ചെയ്യുക. ഈ കാണുന്നതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ലാംഗ്വേജ് ഏതാണ്, അത് സെലക്ട് ചെയ്യുക. Maths, information technology, chemistry, second language ഇവ സെലക്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് ചൂസ് പ്രിഫറൻസസ്. എവിടെയാണ് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഡിവിഷൻ സെലക്ട് ചെയ്യുക. ഇവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കുക. ഇല്ലെങ്കിൽ രണ്ട് സെലക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ മൂന്ന് സെലക്ട് ചെയ്യുക. ഈ രീതിയിൽ ഓരോന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് പ്രിഫറൻസ് ഈ രീതിയിൽ കൊടുക്കാം. ഓരോ നമ്പരും സെലക്ട് ചെയ്ത് നിങ്ങളുടെ അടുത്ത് എവിടെയാണോ അത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ആദ്യം വേണ്ടത് ഒന്ന്, പിന്നീട് രണ്ട്, മൂന്ന്, നാല് ഓപ്ഷൻ കൊടുക്കുക. പ്രിഫറൻസ് കൊടുത്തതിന് ശേഷം "I hereby declare that" ആ ബോക്സ് ടിക്ക് ചെയ്യുക. സേവ് ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഓക്കെ കൊടുക്കുക. കൊടുത്ത ഡീറ്റെയിൽ അവിടെ കാണിക്കുന്നതായിരിക്കും. കൊടുത്ത ഓപ്ഷനുകൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇതിന്റെ പ്രിന്റ് എടുത്ത് വെക്കേണ്ടതാണ്. ഈ രീതിയിൽ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്തതിനു ശേഷം എന്തെങ്കിലും തെറ്റുകൾ തിരുത്തണമെങ്കിൽ ഓഗസ്റ്റ് 6 മുതൽ 8 വരെ അതിന് സമയമുണ്ടായിരിക്കും. ഈ സമയത്തിനുള്ളിൽ തിരുത്താവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.